നിങ്ങൾ പെൻഷൻ ആവുന്നതിൻ്റെ മുന്നെയാണ് ഇത് വെച്ചത്, തെങ്ങിൻ തൈ വെച്ച് പെൻഷനായ സമയത്താണ് വെച്ചത്.
അല്ല, പെൻഷനായതിൻ്റെ ശേഷം.
ആ ആ ആ ആ
ഞാൻ സർവീസിലായിരുന്നു, സർവീസ് പെൻഷനറാണ്. 15 കൊല്ലമായി പിരിഞ്ഞിട്ട്. അതിന് ശേഷമാണ് ഈ തെങ്ങെല്ലാം വെച്ചത്.
ആ നിങ്ങൾ ജോലി ചെയ്തത് മറ്റേ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ.
അതിന് മുന്നെയാണ് ഞാൻ പറമ്പിലുള്ളത്. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് പിരിഞ്ഞിട്ട് 15 കൊല്ലമായി.
ആ, എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് ജോലി അവിടുന്ന് പിരിഞ്ഞതിന് ശേഷമാണ് ഇതിൽ തെങ്ങ് വെച്ചിട്ടുള്ളത് അല്ലേ?
തെങ്ങ് വെച്ചതാണെങ്കിലും ആ സമയത്തും ഞാൻ സർവീസിലാണ് സമയത്തും കൃഷിയോട് കൂടുതൽ താല്പര്യമുള്ള ആളാണ്.
ആ, കൃഷിയിലുണ്ട്, ആ കൃഷിയിൽ താല്പര്യമുണ്ട്.
എല്ലാവിധ കൃഷി ഉണ്ടാക്കും.
ആ ആ ആ
വാഴ, തെങ്ങ്, കമുങ്ങ്, അതുപോലെ ജാതിക്ക, മഞ്ഞൾ,
ആ ആ ജാതിക്ക കൃഷിയായിട്ട് തന്നെ കുറച്ചുണ്ടല്ലോ അവിടെ, കുറച്ച് മരങ്ങൾ കാണാനുണ്ട്.
കൃഷിയായിട്ടുണ്ട്. ഉണ്ട് ഉണ്ട്.
പൊതുവെ പെൻഷനാവുന്ന കുറേ ആളുകൾ കൃഷിയിലേക്ക് വരുന്നതായിട്ടാണ് അടുത്ത കാലത്തായിട്ട് കാണുന്നത്. ഒരുപാട് ആളുകൾ കൃഷിയിലേക്ക് വരുന്നുണ്ട്. പെൻഷനായി കഴിഞ്ഞാൽ കൃഷി ഒരു ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുന്ന ഒരുപാട് കർഷകരെ നമ്മൾ കാണുന്നുണ്ട്.
അതുകൊണ്ട് രണ്ട് കാര്യമുണ്ട്.
അതിൻ്റെ
ഒന്നെന്ന് പറഞ്ഞാൽ നമുക്ക് മാനസികമായിട്ടൊരു ഉല്ലാസം ഉണ്ടാവും. രണ്ടാമതെന്ന് പറഞ്ഞാൽ പിന്നെ ഈ ഇതുപോലെ ജൈവവളമൊക്കെ ഇട്ടിട്ടുണ്ടാക്കുന്ന കൃഷി നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതാണ് ഏറ്റവും വലിയ കാര്യം.
ഒരു മാനസിക ഉല്ലാസത്തിലേക്ക് തന്നെ വരാൻ കഴിയുന്ന ഒരു ഇതുണ്ടല്ലേ പെൻഷനായി കഴിയുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ.
മാനസിക ഉല്ലാസം ഉണ്ടാവും. കൃഷി എന്ന് പറഞ്ഞാൽ നമ്മളതിന് അതിൽ നിന്നുള്ളൊരു ലാഭച്ഛേദം നോക്കിയിട്ടല്ല.
ആ
പിന്നെ ഇപ്പോൾ ഇവിടുത്തെ കൃഷി ഓഫീസർ ഈ കൃഷിൻ്റെ പിന്നെ പുരോഗമനത്തിന് വേണ്ടിയിട്ട് നല്ല ഒരു താല്പര്യമുള്ള വ്യക്തിയാണ്.
ആ ആ ആ
മുമ്പുള്ളവർ ഇല്ല എന്നല്ല പറയണത്, എന്നാലും ഇപ്പോഴത്തെ കൃഷി ഓഫീസർ, അതിന് വാഴയൂർ കൃഷി ഓഫീസർ കൂടുതൽ ആ കാര്യത്തിൽ ശ്രദ്ധിക്കുന്ന ആളാണ്.
ആ ആ ശ്രദ്ധിക്കുന്ന ആളാണ്. അതിൻ്റെതായിട്ടുള്ളൊരു
കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള പല തരത്തിലുള്ള ഇത് നടത്തുന്നുണ്ട്. അത് നമുക്ക് സമ്മതിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. മുമ്പും കൃഷി ഓഫീസർമാർ ചെയ്തില്ല എന്നല്ല പറയണത്, ഉണർവുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
കാർഷിക മേഖലയിൽ ഒരു ഉണർവുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയില്ലേ?
എൻ്റെ അനുഭവത്തിൽ പറയാം.
ആ, ദാസേട്ടൻ, നിങ്ങളന്ന് സേവാമന്ദിരം സ്കൂളിലല്ലേ പഠിച്ചത്? നിങ്ങൾ കൃഷിയെ പറ്റി ആദ്യം പഠിച്ച ഒരാളാണല്ലോ. അതിന് നിങ്ങളെ കൂടെ പഠിച്ച പല ആളുകളും കൃഷി ഓഫീസർമാരായിട്ട് ഇന്ന് നമ്മളെ പല ഭാഗങ്ങളിലും ജോലി ചെയ്ത് പെൻഷനായിട്ടുണ്ടല്ലോ.
ഉണ്ട്, അത് യഥാർത്ഥ്യമാണ്. 1969-70 ഞാൻ സേവാനിരത്തിലെ SLC ബാച്ചാണ്. ഞാൻ agriculture എടുത്തിട്ടാണ് SLC complete ചെയ്തത്. അതിനുശേഷം ഞാൻ പിന്നെ വേറെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോയെങ്കിലും ഈ കൃഷിനെ പറ്റിയിട്ട് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ഇത് ഹയർ എക്സാമിനേഷൻ പാസ്സായതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റിയൊരു ധാരണയുണ്ട്. കൃഷീനെ പറ്റിയിട്ടും മണ്ണിനെ പറ്റിയിട്ടും ഒരു ധാരണയുണ്ട്. അത് എനിക്ക് ഈ കൃഷീൻ്റെ കാര്യത്തിലൊരു മുതൽക്കൂട്ടും കൂടിയാണ് ഇപ്പം കൃഷി ഇറക്കണേൽ. ഞാൻ ആ ഫീൽഡിലല്ല പിന്നെ വർക്ക് ചെയ്തതെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഫയർഫോഴ്സ് ചേർന്ന് അതിന് ശേഷം പിന്നെ എക്സൈസ് പോയി. എന്നിരുന്നാലും ഞാൻ
കുറച്ചു കാലം ഫയർഫോഴ്സിൽ ജോലി ചെയ്തിരുന്നല്ലേ?
6 കൊല്ലം പിന്നെയാണ് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നത്. എന്നിരുന്നാലും ഇതിനൊക്കെ എനിക്ക് ഈ കൃഷിക്ക് ഒരു പ്രചോദനവും കൃഷീനെ പറ്റി അറിയുന്ന കാര്യത്തിലും എനിക്ക് ആ സേവനത്തിൽ നിന്ന് പഠിച്ച ആ കൃഷിശാസ്ത്രത്തിനെ പറ്റി വളരെ ഗുണം ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ പെൻഷനാവുന്ന ആ സമയത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ശമ്പളത്തിനോട് ഒരു തോതനുസരിച്ച് ഇപ്പോഴും നിങ്ങൾക്ക് അതേ വരുമാനം ഈ കൃഷിയിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ, വാഴ, തെങ്ങ്, കവുങ്ങ്, അങ്ങനെ പലതുണ്ട്.
തീർച്ചയായിട്ടും എനിക്ക് സർവീസിൽ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാൻ പിരിയുന്ന സമയത്തുള്ള ശമ്പളത്തിനേക്കാളും കൂടുതൽ എമൗണ്ട് എനിക്ക് ഈ കൃഷിയിൽ നിന്ന് ഇപ്പം വരുമാനമുണ്ട്.
അപ്പൊ അത് കിട്ടണ്ടോ? ആ രീതിയിലേക്ക് ഉണ്ടോ?
പിന്നെ പെൻഷനുമുണ്ട്.
ഈ പെൻഷനാകുന്ന ആളുകൾക്ക് കാർഷിക മേഖലയിലേക്ക് കടന്നു വരാനൊരു താല്പര്യം തോന്നിയാൽ അതത് ശരിയായിരിക്കും അല്ലേ?
അത് താല്പര്യം ഉണ്ടായാൽ നല്ലതാണ്.
നല്ലതല്ലേ?
ആ, ഞാൻ അങ്ങനെയുള്ള ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്.
ആ, അപ്പോൾ പെൻഷനാകുമ്പം കിട്ടുന്ന വേതനം ഉപയോഗിച്ച് കുറച്ച് സ്ഥലം വാങ്ങി കൃഷി ചെയ്യുകയാണെങ്കിൽ അതൊരു ഗുണകരമായ ഒരു കാർഷിക മേഖലയിലേക്ക് ആൾക്കും ആ കുടുംബത്തിനൊക്കെ തന്നെ കടന്നു പോകാൻ കഴിയും.
കഴിയും. അപ്പോൾ ഇത് അതിനൊരു ഉദാഹരണമാണ്. ഞാൻ പിരിഞ്ഞതിന് ശേഷമാണ് എൻ്റെ വീട്ടിലേക്ക് റോഡില്ലായിരുന്നു. അപ്പോൾ റോഡിന് വേണ്ടിയിട്ട് അരേക്കർ സ്ഥലം മേടിച്ച് ആ ബാക്കിയുള്ള സ്ഥലത്ത് കൃഷി ഉണ്ടാക്കി. അപ്പോൾ അതെനിക്ക് ഏറ്റവും വലിയൊരു ഉപകാരമുണ്ട്. റോഡുമായി അതിന് വരുമാനമായി.
ദാസേട്ടാ, നിങ്ങൾ മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിൽ നിന്ന് ഒരു 75 തെങ്ങും തൈ അല്ലേ?
25.
75 തെങ്ങും തൈ കൊണ്ടുവന്നിട്ടില്ലേ?
ആ,
അത് ഇപ്പം ഇവിടെ കൃഷി ചെയ്തത് ഇവിടെ തന്നെയല്ലേ? അത് പൂർണ്ണമായിട്ട് ഇവിടെ തന്നെയാണ് അല്ലേ?
ഇവിടെ തന്നെ. ആ, 50 T into ഡിയും 25 D into T.
ആ, അതിലാ TND ഇപ്പോൾ ഇവിടെ ഇത്തരം തെങ്ങുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
ആ,
അപ്പോൾ അത് ഒന്ന് അതിൻ്റെ നിങ്ങൾ ചെയ്യുന്ന വളം, അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഏകദേശം ഒരു വരുമാനം കാര്യങ്ങളൊന്ന് വിശദമായിട്ട് പോയിക്കൂടെ?
ഞാനിപ്പോൾ നട്ട് ഒരു 4 കൊല്ലത്തിലടുത്തത് കായ്ച്ചിട്ടുണ്ട്.
ആ
വർഷം തുടങ്ങുമ്പോൾ തെങ്ങ് തടം തുറന്ന് അതിൽ പിന്നെ കുമ്മായം 2-3 കിലോ ഇടും. അത് കഴിഞ്ഞിട്ട് അതിൽ ചാണാപ്പൊടിയും കോഴിവളവും ഒരച്ചാക്ക് വീതം. അത് കഴിഞ്ഞ് മഴ പോണ പോക്കിൽ ഈ കുറച്ച് മണ്ണ് മേലെ കയറ്റും, അവിടെ വെള്ളം കയറുന്ന സ്ഥലമായതുകൊണ്ട്. പിന്നെ അത് പിന്നെ മഴ പോണ പോക്കിൽ എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കും കൊടുക്കും, ഒരു 5 കിലോ.
ആ,
അതിട്ടിട്ട് മണ്ണിടും. അങ്ങനെ ഇട്ടുകൊണ്ടാണ് നല്ല വിളവാണ്, ദോഷമില്ലാത്ത കായ്ബലമുണ്ട്.
ഈ തെങ്ങിനിപ്പോൾ 10 വർഷം കഴിഞ്ഞിട്ടുണ്ടാവില്ലേ?
ആ, 10 വർഷം കഴിഞ്ഞ് 12 വർഷത്തിന്റെ ചുവടിൽ.
10 വർഷം കഴിഞ്ഞില്ലേ? 12 വർഷത്തിലേക്ക് എത്തി. അത് തെങ്ങ് ഇപ്പോഴും ചെറുത് തന്നെയാണ്. ആ ഒരു DND മോഡൽ തന്നെയാണ് കാണുന്നത്.
ആ, വലിയൊരു ചമ്പത്തെങ്ങൊന്നും ആയില്ല.
ആ ചെറിയ തെങ്ങായിട്ട് തന്നെ കാണുന്നത്.
3-4 വർഷത്തിലിടക്ക് കായ്ക്കാൻ തുടങ്ങും.
ഒരു തെങ്ങിൽ നിന്ന് ഇപ്പോൾ അവിടെ ഒരു നല്ല തെങ്ങ് കാണുന്നത്. തേങ്ങ ഏകദേശം എത്ര വെയിറ്റ് വരും ഇതിൻ്റെ തേങ്ങ?
അതൊരു 800 ഗ്രാം ഉണ്ടാവും, ശരാശരി 800 ഗ്രാം ഉണ്ടാവും ഒരു തേങ്ങ.
ശരാശരി 800-ൽ വരുന്ന 800 ഗ്രാമിൽ വെയിറ്റ് വരുന്ന തേങ്ങയായിട്ട് തന്നെ കാണാറുണ്ടല്ലേ?
ആ, ഒരു തേങ്ങ ഉണ്ടാവും.
നല്ല തൂക്കം കിട്ടുന്ന തേങ്ങ തന്നെയാണ്. ഒരു മോശമല്ലാത്ത ഒരു കൊലയിൽ 20 തേങ്ങ കണ്ട് 20, 25 വരുന്ന കൊലകളായിട്ട് മുകളിലുണ്ട്.
ആ ആ ഉണ്ട്, 20 തേങ്ങ.
ശരാശരി ആ കിട്ടും കിട്ടും കിട്ടും.
ആ ഒരു ശരാശരി ഒരു തേങ്ങൻ്റെ മേലെ ഒരു കൊലയെന്ന് കിട്ടും. ഒരു വർഷത്തിൽ ഇപ്പൊ നിങ്ങളൊരു 6 പ്രാവശ്യം തേങ്ങ ഇടാവുന്ന അവസ്ഥ ഉണ്ടാവില്ലേ? ഒരു 5-6-ലേക്കാണ് ഇപ്പോൾ ഇടുന്നത്.
ആ 6 5 ഒക്കെയാണ്. ആ ആ
അത് ഈ അടുത്ത കാലങ്ങളിൽ അങ്ങനെയാണല്ലോ. ആദ്യത്തെ മാതിരി 40 ദിവസവും 45 ദിവസം കൂടുമ്പോൾ തേങ്ങ ഇടുന്ന അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് കുറച്ചുകൂടി
ആണ് ആണ് അല്ലല്ല ആന്നല്ല. ആ 2 മാസം എന്തായാലും കഴിയണം.
2 മാസം കഴിഞ്ഞ് കൂടുമ്പോൾ തേങ്ങ ഇടും. ഒരു മോശമല്ലാത്ത വരുമാനം എന്ന് തന്നെ ഈ കൃഷി തേങ്ങ കൃഷിയിൽ നിന്ന് കിട്ടുന്നുണ്ട്.
കൃഷിയിൽ നിന്നുണ്ട്. ആ പാരമ്പര്യ കൃഷി രീതിയാണ് ഞാൻ അവലംബിക്കുന്നത്.
ആ ആ ആ
രാസവളം കഴിയുന്ന ഇടാറില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് കിട്ടുന്ന നമ്മളെ തേങ്ങ ഞാൻ തന്നെ എൻ്റെ ആവശ്യത്തിനുള്ള തേങ്ങ, എൻ്റെ കുട്ടികളുടെ ആവശ്യത്തിനുള്ള തേങ്ങ ഞാൻ തന്നെ പിന്നെ ഉണക്കി പിന്നെ കൊപ്പരയാക്കിയിട്ട് വെളിച്ചെണ്ണ കഴിയുന്നു.
ആ ആ ആ
ഈ രാസവളത്തിൻ്റെ ഇത് അത്ര ഗുണമല്ലാന്ന് എനിക്ക് തോന്നിയോണ്ടാണ്.
കൊപ്ര നിങ്ങൾക്ക് എങ്ങനെ തൂക്കം കിട്ടണ്ടാവും?
കൊപ്പറ ഇപ്പം അങ്ങനെ ആ കൃത്യമായിട്ട് എനിക്ക് പറയാൻ കഴിയില്ല.
നിങ്ങളെ പറയാം. ആ
ഞാനൊരു പിന്നെ 100 തേങ്ങ കൊണ്ടുപോയാൽ 16 കിലോ വരെ കൊപ്പര.
ആ 16 കിലോ കൊപ്ര കിട്ടുന്നുണ്ട്.
അങ്ങനെ കണക്ക് എനിക്ക് അറിയുള്ളൂ അല്ലേ?
അതെ 100 കിലോ, 100 തേങ്ങക്ക് 16 കിലോ, അതിൻ്റെ കണക്ക്. അത് നല്ല കൊപ്രയാണ് കേട്ടോ.
ആ പിന്നെ നനയ്ക്കണോണ്ട് കാമ്പ് ഉള്ളു തൂർന്ന കാമ്പാണ്ടാവുക.
16 കിലോ. ആ ആ ആ ആ ആ
അതുകൊണ്ട് മോശമില്ലാത്ത വിളവ് കിട്ടും.
ആ ആ നമ്മൾ ഈ തെങ്ങിന് ശരിക്കും തടം തുറന്ന് വളരേണ്ട ഒരു സമയമാണിപ്പോൾ. ഇപ്പോൾ വ്യാപകമായിട്ട് വളപ്രയോഗം എല്ലാവരും തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും തുടങ്ങാത്ത ആളുകൾക്ക് ഈ സന്ദർഭം ഉപയോഗിച്ചിട്ട് തടം തുറന്ന് വളരണം. തെങ്ങിൻ്റെ മുകളിൽ നിന്ന് ഏറ്റവും നല്ല രീതിയിലൊരു വരുമാനം തിരിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പഴയ കാലത്തുമായിട്ടല്ല, തേങ്ങയ്ക്ക് വില കൂടിയിട്ടുണ്ട്, തെങ്ങിനെ കൂടുതൽ ശ്രദ്ധിക്കപ്പെടൽ തുടങ്ങിയിട്ടുണ്ട്, നന്നായിട്ട് തെങ്ങിനെ ശ്രദ്ധിക്കുന്ന ആളുകളായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളത് ഒരു നഴ്സറി നടത്തുന്നു എന്നുള്ളതുണ്ട്. പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിൽ വന്ന ആളുകളൊക്കെ തന്നെ തെങ്ങിന് വളം വാങ്ങി പോകുന്നൊരു പുതിയ പ്രവണതയിലേക്ക് വന്നിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ ഒരു ലോഡ് സൂപ്പർ മില്ല് ഇറക്കി, ഇനി തിങ്കളാഴ്ച നാളെ വീണ്ടും ഇറക്കാൻ പോവുകയാണ്. ഒരു ലോഡ് നാളെ വരുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലേക്ക് തന്നെ വളപ്രയോഗം സജീവമായിട്ടുണ്ട്. എങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചാൽ, തെങ്ങിനെ ശ്രദ്ധിച്ചാൽ തെങ്ങിൽ നിന്ന് തിരിച്ച് വരുമാനം വരുന്ന സാഹചര്യം ഉണ്ടാക്കാൻ കഴിയും. ഇത് DN2T തെങ്ങാണ്. ഈ DN2T തെങ്ങ് അതുപോലെ TN2T, ഈ രണ്ടിനാണ് ഇത് നമുക്കിവിടെ ഏറ്റവും കൂടുതലുള്ളത്. ഇതിന് നന്നായിട്ട് തടം തുറന്ന് അതുപോലെ കുമ്മായ ആദ്യമിട്ട്, കുമ്മായിട്ടൊരു 15-ാമത്തെ ദിവസം എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ജൈവ പൊട്ടാഷ് അടങ്ങിയ ഒരു വളമാണ് ഏറ്റവും ബെറ്ററായിട്ട് ചെയ്യേണ്ടത്. അത്തരം വളങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് അതുപോലെ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ചാണകപ്പൊടി, കോഴിവളം ഉണ്ടെങ്കിൽ കുറച്ച് കോഴിവളമൊക്കെ തന്നെ കൊടുക്കാം. നന്നായിട്ട് ചെയ്താൽ എന്താണെങ്കിലും അതിൻ്റെ മുകളിൽ നിന്ന് ഏറ്റവും നല്ലൊരു വരുമാനം നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയും. എല്ലാ ഭാഗങ്ങളിൽ നിന്നും കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അനുകൂല സാഹചര്യം ഉണ്ട്. ആ സാഹചര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ കൃഷി ഓഫീസർമാരുമൊക്കെ ആയിട്ട് നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ പരമാവധി ഗുണകരമായ രീതിയിലേക്ക് ഇത്തരം കൃഷി രീതിയെ കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. അതാണെങ്കിൽ ഈ മഴ തുടങ്ങുന്ന സമയത്ത് ഇപ്പം ഈ തെങ്ങിന് തടം തുറന്നിട്ടില്ലെങ്കിൽ അടിയന്തരമായി തടം തുറന്ന്, ഇത് കുറച്ച് പാട സ്ഥലമാണ്, ഇതുപോലല്ല നമ്മളെ പറമ്പുകളിലാണ് ഏറ്റവും കൂടുതൽ തെങ്ങുകൾ ഉണ്ടാവുക. അപ്പം തടം തുറന്ന് വളപ്രയോഗം തുടങ്ങണം. വളപ്രയോഗം തടം തുറന്ന് ആദ്യമായിട്ടൊന്ന് കുമ്മായിടുക. കുമ്മായിട്ടിട്ട് ഒരു 10 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ മറ്റ് വളപ്രയോഗത്തിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പം തന്നെ നമ്മൾ ഇത്തിൾ പൊടിച്ച് വരുന്ന ഇത് കിട്ടാണ്ട് അത് കുമ്മായത്തിന് മറ്റ് കുമ്മായം വേണ്ട, അത് വളത്തിൻ്റെ കൂടെ പോലും കൂട്ടിയിടാൻ കഴിയുന്ന ഒരു സാധനമാണ്. അതൊക്കെ ഇന്ന് മാർക്കറ്റിൽ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ നല്ല കുമ്മായം വാങ്ങിയിടാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ വളം വാങ്ങിയിടുമ്പം തന്നെ നല്ല കമ്പനീൻ്റെ വളം വാങ്ങിയിടാൻ വേണ്ടി ശ്രമിക്കുക. നല്ല രീതിയിൽ തന്നെ അതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചാൽ നമുക്ക് ഗുണകരമായ ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഈ രാസവളം ഇടുന്നതിൽ ഇപ്പം പല വളങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നവരുണ്ട്. ഇപ്പം നാളെ ഞങ്ങളൊരു ടീമിന് വളമിടാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ സൂപ്പർ മില്ല് ഇട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ആ വളം കൊടുക്കാൻ പോകുന്നത്. അതിൽ രാസവളം തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. രാസവളം 18-9-18 ഒരു നല്ല വളമാണ്. കഴിഞ്ഞ കൊല്ലം ഇട്ടൊരു ഗുണം കൊണ്ട് തന്നെ ആ കർഷകർ അതിനെ ആണ് പ്രൊമോട്ട് ചെയ്യുന്നത്. പല വളങ്ങളും ഇന്ന് മാർക്കറ്റിൽ കിട്ടാനുണ്ട് കേട്ടോ. അപ്പം എന്താ പറഞ്ഞാൽ നമ്മൾ നല്ല വളങ്ങൾ നോക്കി തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ആ കൃഷി ഓഫീസറെ തന്നെ, നമ്മളെ കൃഷിഭവനിലെ കൃഷി ഓഫീസറെ തന്നെ ഒന്ന് വിളിച്ചിട്ട് ഏത് വളം ഇടണമെന്നൊരു ഒന്നുകൂടി ഉറപ്പ് വരുത്തിക്കൊണ്ട്, നമ്മളെ പ്രദേശത്ത് ഓരോ രീതിയിലുള്ള കാലാവസ്ഥകളാണുള്ളത്. കാരണം എല്ലാ സ്ഥലത്തും ചില സ്ഥലത്ത് കുമ്മായം കുറവുള്ള മണ്ണുകളുണ്ടാവാം. അപ്പോൾ ഒക്കെ തന്നെ കൃഷി ഓഫീസർ കൂടി ഒന്ന് അതിൻ്റെ ഭാഗമാക്കിക്കൊണ്ട് നല്ല രീതിയിലേക്ക് കൊണ്ടുപോകണം എന്നാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ജൈവവളത്തിൻ്റെ കൂടെ തന്നെ രാസവളം കൂടി ആ തെങ്ങിന് കൊടുക്കുന്നത് ഗുണകരമായിരിക്കും.